അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മോശമായ മരണം, വളരെ വലിയ അപകടം നിറഞ്ഞ മരണം, ഇതൊക്കെ മനുഷ്യർ ഇഷ്ടപ്പെടാത്ത, അവർക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നല്ല നിലയിലുള്ള മരണമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിന് സാധിക്കുന്നൊരു കാര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുകയാണ്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സർറഹു അൻ യുമദ്ദലഹു ഫി ഉംരി, ആർക്കെങ്കിലും അവരുടെ ആയുസ്സിൽ വർധനവുണ്ടാകുവാൻ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ, വയുവസ്സഅ ലഹു ഫി റിസ്ഖിഹി, അവരുടെ ഉപജീവനത്തിൽ റിസ്ഖിൽ വിശാലത ലഭിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നുവെങ്കിൽ, വയുദ്ഫഅ അൻഹു മീതത്തുസ്സൂ, മോശമായ മരണങ്ങൾ, വലിയ അപകടത്തിലൂടെ സംഭവിക്കുന്ന മരണം, അതിനാണ് മോശമായ മരണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈമാനില്ലാതെയുള്ള, സൽക്കർമ്മത്തിലല്ലാതെയുള്ള, തോന്നിവാസങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കെയുള്ള മരണങ്ങൾ, അതും അതുകൊണ്ടുള്ള ഉദ്ദേശമാണ്. അപ്രകാരം കുഫറിലായിക്കൊണ്ടോ ഷിർക്കിലായിക്കൊണ്ടോ തോന്നിവാസത്തിലായിക്കൊണ്ടോ മരിക്കുന്നതിൽ നിന്നും, അതേപോലെ തന്നെ വളരെ വലിയ അപകടങ്ങളിൽപ്പെട്ടുകൊണ്ട് മോശമായ നിലക്ക് മരിക്കുന്നതിൽ നിന്നും ഒരാൾക്ക് രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽ യത്തഖില്ലാഹ്, അവർ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കട്ടെ. വൽ യസിലു റഹിമഹു, അതോടൊപ്പം പ്രത്യേകം അവർ കുടുംബബന്ധം ചേർക്കുകയും ചെയ്യട്ടെ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഫൽ യത്തഖില്ല, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കട്ടെ എന്നാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്യുക, അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. അങ്ങനെ നല്ല മനുഷ്യരായി നിങ്ങൾ ജീവിക്കുകയും, അതിൻ്റെ ഭാഗം തന്നെയാണ് കുടുംബബന്ധം ചേർക്കൽ. എന്നാലും അത് ഇവിടെ പ്രത്യേകം എടുത്തു പറഞ്ഞത് കുടുംബബന്ധം ചേർക്കുന്നതിൻ്റെ പ്രാധാന്യമാണ്. മാതാപിതാക്കളോടും ഇണകളോടും മക്കളോടും സഹോദരന്മാരോടും സഹോദരികളോടും കുടുംബത്തിലെ മറ്റുള്ള ആളുകളോടുമൊക്കെ അവരോടുള്ള ബാധ്യതകൾ നിർവഹിച്ചുകൊണ്ട് അവരോടുള്ള ബന്ധങ്ങളൊക്കെ നല്ല നിലക്ക് ചേർത്തുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അവർക്ക് ആയുസ്സിൽ വർധനവുണ്ടാകുമെന്നും അവരുടെ ഉപജീവനത്തിൽ ബറക്കത്തുണ്ടാകുമെന്നും മോശമായ മരണങ്ങളിൽ നിന്ന് അള്ളാഹു അവരെ സംരക്ഷിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നിരിക്കുന്നു. അതേപോലെ തന്നെ ഇമാം അത്തബറാനി അദ്ദേഹത്തിൻ്റെ അൽ മുഅ്ജമുൽ കബീറിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ ഉമാമ അൽ ബാഹിലി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വനാഇഉൽ മഅറൂഫി തഖി മസാരിഅ അസ്സൂ.
സനാഇഉൽ മാറൂഫ്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കൽ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യൽ, മറ്റുള്ളവരെ സഹായിക്കുക, ഇസ്ലാം നല്ലതെന്ന് പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വർധനവ് വരുത്തുക. അങ്ങനെ ഒരുപാട് നന്മകൾ ചെയ്യുന്ന വ്യക്തികൾ, സ്വന്തത്തിനും കുടുംബത്തിനും നാട്ടുകാർക്കുമൊക്കെ നല്ലത് ചെയ്തു കൊടുക്കുന്ന ആളുകൾ, അങ്ങനെ ചെയ്താൽ തഖീ മസാരി അസ്സൂ, മോശമായ മരണങ്ങളെ അത് തടയുന്നതാണ്. മോശമായ മരണങ്ങളെ അത് തടയുന്നതാണ്. വസദഖത്തു സിർരി തുത്ഫിഉ ഗളബർ റബ്ബ്, രഹസ്യമായി ചെയ്യുന്ന ദാനം, ആരുമറിയാതെ പാവങ്ങളെ സഹായിച്ചാൽ അള്ളാഹുവിൻ്റെ കോപത്തെ അത് കെടുത്തിക്കളയുന്നതാണ്. വസീലത്തുർ റഹിമി തസീദു ഫിൽ ഉമർ, കുടുംബബന്ധം ചേർത്താൽ ആയുസ്സിൽ വർധനവുണ്ടാകുന്നതുമാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുകയും അള്ളാഹുവിനെ ഭയപ്പെടുകയും കുടുംബബന്ധം ചേർക്കുകയും ചെയ്താൽ മോശമായ മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകും. വിശ്വാസികൾ ഇത് പ്രത്യേകം ഓർത്തിരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.